കലോത്സവ നഗരിയിൽ അനശ്വര നടൻ ജയനെത്തി. ചായവണ്ടിയുമായിട്ടായിരുന്നു ജയൻ തേക്കിൻകാട്ടിലേക്ക് എത്തിയത്. ആർ.എച്ച്.ഹാരിസ് തയ്യാറാക്കിയ മറ്റൊരു റിപ്പോർട്ട്.
ജയന്റെ തനത് ശൈലിയിലുള്ള വേഷവിധാനവും നടത്തവും സംഭാഷണവുമായി വടൂക്കര സ്വദേശി അഷ്റഫ് ജയനാണ് ജയൻ വേഷത്തിൽ ചായ വിൽപ്പനയ്ക്കായി കലോത്സവ നഗരിയിലെത്തിയത്. ജയൻ എത്തിയതോടെ കുട്ടികളും അധ്യാപകരും കാണികളും അദ്ദേഹത്തിന് ചുറ്റും കൂടി. സിനിമാ സ്റ്റൈലിലുള്ള നടത്തവും കൈവീശിയുള്ള അഭിവാദനവും എല്ലാവരെയും രസിപ്പിച്ചു. കണ്ടുനിന്നവർ സെൽഫിയെടുത്ത് ചായയും കുടിച്ചാണ് മടങ്ങിയത്. സെൽഫിയെടുക്കാൻ വലിയ തിരക്കായിരുന്നു. കഴിഞ്ഞ 4 വർഷമായി തൃശൂർ പരിസരത്ത് അഷ്റഫ് ജയന്റെ വേഷത്തിൽ ചായ വിൽപ്പന നടത്തുന്നുണ്ട്. പ്രവാസിയായ അഷ്റഫ് കോവിഡ് മൂലം ജോലി നഷ്ടപ്പെട്ടപ്പോഴാണ് ഈ രീതിയിൽ കച്ചവടം തുടങ്ങുവാൻ തീരുമാനിച്ചത്.
അപ്പോൾ എന്തായാലും ഞാൻ ഗൾഫ് പ്രവാസിയായിരുന്നു. കൊറോണ സമയത്ത് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ജയൻ സാറിന്റെ വേഷം ഇട്ട് ചായ കച്ചവടത്തിന് ഇറങ്ങിയത്. അപ്പോഴാണ് എന്റെ ചായ കച്ചവടം ചിലവായത്. അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ഗൾഫിൽ കുബൂസ് പാക്ക് ചെയ്ത് തന്നെ. അപ്പോൾ ഇപ്പോൾ ജയൻ സാറ് എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ജയൻ സാറാണ്. അതായത് വിമർശിക്കുന്നവർ അവിടെ കിടന്ന് വിമർശിക്കട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക. കലയും തൊഴിലും, അതാണ് ഇന്നത്തെ സബ്ജക്റ്റ്.
തുടക്കത്തിൽ വലിയ പരിഹാസമുണ്ടായെങ്കിലും പിന്നീട് അതെല്ലാം മാറി. ചെറിയ ചായക്കച്ചവടം ഉഷാറായി. കടുത്ത ജയനാരാധകനായ അഷ്റഫ് തനിക്ക് പിറന്ന ഇരട്ടക്കുട്ടികളായ മക്കൾക്ക് ജയൻ സീമ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. നിലവിൽ ചായ വിൽപ്പന മാത്രമല്ല, കല്യാണങ്ങൾക്കും ഉദ്ഘാടനങ്ങൾക്കും അഷ്റഫ് ജയൻ നിത്യസാന്നിധ്യമാണ്.